ഈ കാണുന്നതാണ് കൊക്കോട്ടല ജംഗ്ഷൻ. നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു അടിപൊളി plot ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ plot. ഇത് കൊക്കോട്ടല ജംഗ്ഷനോട് ചേർന്ന് മെയിൻ റോഡിനോട് ചേർന്നുള്ള പ്ലോട്ടാണ്. റെസിഡൻഷ്യൽ പ്ലോട്ടാണ്. ചുറ്റും വീടുകൾ നിറയുണ്ട്. പിന്നെ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെ ഇവിടുന്ന് 1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ആര്യനാട് ടൗണിൽ പോകാൻ. കുറ്റിച്ചൽ ടൗണിൽ പോകാനും 1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ ആര്യനാട് ടൗണിലും കുറ്റിച്ചൽ ടൗണിലും എത്താൻ വേണ്ടി ശരിക്കും 1 കിലോമീറ്റർ ദൂരം വീതമുണ്ട്. നമ്മളെ മക്കൾക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്കൂളുകൾ, high school, higher secondary school ആര്യനാടും ഉണ്ട്, കുറ്റിച്ചലും ഉണ്ട്. അതുപോലെ തന്നെ വളരെ മനോഹരമായ അന്തരീക്ഷം, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ വാഹന സൗകര്യം, ബസ് റൂട്ടാണ്. ഈ ബസ് റൂട്ടിലാണ് ശരിക്കും ഈ plot കിടക്കുന്നത്. മെയിൻ റോഡ് സൈഡിൽ തന്നെയാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇവിടെ ഇപ്പോൾ തൽക്കാലം മരിച്ചിനി നട്ടിരിക്കുകയാണ്. നമുക്ക് ആ plot ഒന്ന് കയറി കാണാം. അതായത് ഒരു സൈഡിൽ മതിൽ പോലെ ഉണ്ട്, മതിൽ ഒരു സൈഡിൽ മതിലുണ്ട്. പിന്നെ ഒരു സൈഡല്ല, രണ്ട് സൈഡിൽ മതിലുണ്ട്, രണ്ട് സൈഡിൽ മതിലുണ്ട്. ഒരു സൈഡ് മറ്റൊരു പ്രോപ്പർട്ടിയാണ്, ഒരു സൈഡ് ടാറിട്ട മെയിൻ റോഡാണ്. ഓക്കെ, ഈ മരിച്ചിനി നട്ട് ഇപ്പോൾ നട്ടതാണ്. ഇപ്പോൾ നട്ട് ഏകദേശം ഇത് വിളവെടുക്കാൻ സമയമായിരിക്കുകയാണ്. ഇതാണ് ഈ plot. ഈ പ്ലോട്ടിന്റെ ഒരു എൻഡ് ഇതാണ്, ഈ സൈഡ്. ഈ സൈഡാണ് അങ്ങറ്റമാണ് അതിന്റെ ഒരു എൻഡ് വരുന്നത്. ബാബാ, ഇതാ ഈ കാണുന്നതാണ് ഈ പ്ലോട്ടിന്റെ അതിര് എന്ന് പറഞ്ഞ ഈ സ്ഥലം. ഈ കാണുന്നതാണ് ആ വെള്ളം വീഴുന്ന അതേ സ്ഥലം. അതായത് ഇതിന്റെ സൈഡിലായിട്ട് ഗുരുമന്ദിരമാണ്, ഗുരുമന്ദിരമുണ്ട്. ഗുരുമന്ദിരത്തിന്റെ സൈഡിലാണ് ഈ വസ്തു കിടക്കുന്നത്. അതുപോലെ ഇതിന്റെ മറ്റൊരു എൻഡ്, മറ്റൊരു എൻഡ് ഇതാണ്, ഈ കാണുന്നതാണ്, ഈ കാണുന്നതാണ് മറ്റൊരു എൻഡ്. ശരിക്കും ഈ വസ്തു ചതുരാകൃതിയിലാണ്. 5 സെന്റ് സ്ഥലമാണ്.
വീട് വയ്ക്കാനും എല്ലാ കാര്യങ്ങൾക്കും പറ്റുന്ന രീതിയിലുള്ള നല്ല ഉറച്ച ഭൂമിയാണ്. നല്ലൊരു റെസിഡൻഷ്യൽ പ്ലോട്ടാണിത്. ധാരാളം വീടുകൾ ചുറ്റുമുണ്ട്. ഈ വസ്തുവിന്റെ ശരിക്കും ലൊക്കേഷൻ എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ ആര്യനാട് എന്ന ടൗണിനും കുറ്റിച്ചൽ എന്ന ടൗണിനും ഇടയിലുള്ള കൊക്കോട്ടേല എന്ന ജംഗ്ഷനിലാണ്. ജംഗ്ഷനോട് ചേർന്നാണ്, മെയിൻ റോഡിലാണ് ഈ വസ്തു ഉള്ളത്. 5 സെന്റ് വസ്തുവാണ്. നിരപ്പായ നല്ല ഉറപ്പുള്ള വീട് വയ്ക്കാൻ പറ്റിയ വളരെ അനുയോജ്യമായ ഒരു പ്ലോട്ടാണ്. 5 സെന്റേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ മുൻവശം ഞാൻ കാണിച്ചു തരാം, റോഡ് കാണിച്ചു തരാം. ഈ ഇട സൈഡിൽ കാണുന്നത് ഗുരുമന്ദിരമാണ്. രണ്ട് സൈഡിലും മതിലുണ്ട്. ഒരു സൈഡിൽ മറ്റൊരു പ്രോപ്പർട്ടിയാണ്, ഒരു സൈഡിൽ മെയിൻ റോഡാണ്. നമുക്ക് അങ്ങോട്ട് പോകാം, ഫ്രണ്ടിലോട്ട് പോകാം. ഈ പ്ലോട്ടിൽ നിന്ന് 1 കിലോമീറ്റർ ചുറ്റളവിൽ ആര്യനാട് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, LP സ്കൂളുണ്ട്, UP സ്കൂളുണ്ട്. അതുപോലെ തന്നെ 1 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ Kuttichal school, Kuttichal government vocational higher secondary school, UP school, LP സ്കൂളുകൾ, പിന്നെ അതുപോലെ ആശുപത്രി, ആരാധനാലയങ്ങൾ, അതുപോലെ തന്നെ മറ്റുള്ള സ്കൂളുകൾ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ, പിന്നെ ധാരാളം കടകൾ എല്ലാം 1 കിലോമീറ്റർ ചുറ്റളവിൽ ഉണ്ട്. പിന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു 100 മീറ്റർ ചുറ്റളവിൽ ഒരു UP സ്കൂളുണ്ട്, കൊക്കോട്ടേല NSS UP school. അപ്പോൾ എന്തുകൊണ്ടും വളരെ മനോഹരമായ ഒരു പ്ലോട്ടാണ് ഈ കണ്ടത്. ഇതുവഴി ബസ് സർവീസ് ഉണ്ട്. ഞാൻ ഈ നിൽക്കുന്ന ഈ വഴി കൂടെ, ഈ റോഡിലൂടെ ബസ് സർവീസ് ഉണ്ട്. ഈ ബസ് സർവീസ് പോകുന്ന ബസ് സർവീസ് ഉള്ള ഈ റോഡിലോട് ചേർന്ന് തന്നെയാണ് ഈ നമ്മുടെ 5 സെന്റ് പ്ലോട്ടും കിടക്കുന്നത്. ഇതാണ് ആ പ്ലോട്ട്. അപ്പോൾ ഈ മനോഹരമായ ഈ പ്ലോട്ട് വാങ്ങാൻ താല്പര്യമുള്ളവർ ഉടമയുമായി ബന്ധപ്പെടാം. ഉടമയുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഉടമയുമായി നേരിട്ട് ബന്ധപ്പെടാം. ഈ കാണുന്ന പ്ലോട്ടിന് സെന്റിന് 3 ലക്ഷം രൂപയാണ് ഉടമ പ്രതീക്ഷിക്കുന്ന വില. 5 സെന്റ് സ്ഥലമാണുള്ളത്. താല്പര്യമുള്ളവർക്ക് ഉടമയുമായി നേരിട്ട് ബന്ധപ്പെടാം. ഫോൺ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സ്ഥലത്തിന്റെ വിശേഷങ്ങളുമായി വരാം. ഓക്കെ.